ഇന്ത്യയുടെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്ന മടിക്കേരിയിലേക്കാണ് ഇന്നത്തെ യാത്ര. പശ്ചിമഘട്ടത്തിന്റെ ഹരിതപർവ്വതങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ് മടിക്കേരി. മനോഹരമായ കാപ്പിത്തോട്ടങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് ഈ കുടക് പട്ടണം. ആദ്യകാലത്ത് മർക്കാറ എന്നാണ് മടിക്കേരി അറിയപ്പെട്ടിരുന്നത്. ഈ വേനൽക്കാലത്തും മഞ്ഞിന്റെ നേർത്തൊരു ആവരണം കൊണ്ട് സഞ്ചാരികളുടെ മനം കുളിർപ്പിക്കുകയാണ് മടിക്കേരി. മടിക്കേരിയിലെത്തുന്ന സഞ്ചാരികളെ ആദ്യം വരവേൽക്കുന്നത് രാജാസീറ്റ് എന്ന ഈ പാർക്കാണ്. മനോഹരമായൊരു വ്യൂ പോയിൻ്റ് കൂടിയുണ്ട് ഇവിടെ. പുരാതന കാലത്ത് കുടക് രാജാക്കന്മാർ വിശ്രമത്തിനായി ഉപയോഗിച്ചിരുന്ന ഒരിടമാണ് ഈ രാജാസീറ്റ്. മടിക്കേരി പട്ടണത്തിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നുള്ള പ്രഭാത കാഴ്ചകൾ ഏറെ ഹൃദ്യമാണ്. പൂക്കളുടെയും അലങ്കാര ചെടികളുടെയും ഒരു മായിക ലോകം തന്നെയാണ് രാജാസീറ്റ്. നിരവധി ഇരിപ്പിടങ്ങളും നടപ്പാതകളും രാജാസീറ്റിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ മ്യൂസിക്കൽ ഫൗണ്ടേഷൻ ഇവിടെ ഒരുക്കാറുണ്ട്. രാജാസീറ്റിന്റെ തൊട്ട് സമീപത്ത് തന്നെ ചരിത്രപ്രസിദ്ധമായ മടിക്കേരി കോട്ടയും സ്ഥിതി ചെയ്യുന്നു. പ്രകൃതി സ്നേഹികൾക്കും ചരിത്രാന്വേഷികൾക്കും സാഹസിക വിനോദസഞ്ചാരികൾക്കും അനുയോജ്യമായ ഒരു ഹിൽ സ്റ്റേഷനാണ് മടിക്കേരി.